നമസ്കാരം. നവീൻ ബാബുവിൻ്റെ കൊലപാതകം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ജുഷ, അതായത് ADM Naveen ബാബുവിൻ്റെ ഭാര്യ കൊടുത്ത ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ വാദം കേൾക്കുകയുണ്ടായി. ജസ്റ്റിസ് ബെച്ചു കുര്യൻ്റെ ബെഞ്ചായിരുന്നു അത് പരിഗണിച്ചത്. അതിൽ പ്രധാനമായിട്ടും വാദം നടന്നത് എന്തുകൊണ്ടാണ് ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ്, എന്തുകൊണ്ടാണ് CBI അന്വേഷണത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി കൊടുത്തത് തുടങ്ങിയുള്ള കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചത്. അതിൽ കൃത്യമായി മറുപടി കൊടുക്കുക മാത്രമല്ല, ഇതിൽ ദുരൂഹമായ ഇടപാടുകളുണ്ടെന്നും ഇതിൽ കൊലപാതകമാണെന്നുള്ള സാഹചര്യ തെളിവുകളാണ് മുന്നിൽ നിൽക്കുന്നതെന്നും ഇതൊരു ആത്മഹത്യയല്ല എന്നുള്ള കൃത്യമായ കാര്യങ്ങളാണ് അഡ്വക്കേറ്റ് കോടതിയിൽ വിവരിച്ചത്. ഇതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട കോടതി കേരള ഗവൺമെൻറ്റിനും അതേപോലെ CBIക്കും DGPക്കുമെല്ലാം നോട്ടീസ് അയച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ അന്വേഷണം ഏറ്റെടുത്ത ശേഷം കേരള പോലീസ് പിണറായി വിജയൻ്റെയും P ശശിയുടെയും നിർദ്ദേശപ്രകാരം കേസ് അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം എല്ലാവർക്കും അറിയാം. എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് പോസ്റ്റ്മോർട്ടം ധൃതിയിൽ നടത്തുകയും വീട്ടുകാരെത്തുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തി പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് എത്രയും വേഗത്തിൽ അവിടെ കണ്ണൂർ കളക്ടറേറ്റിലെ ജീവനക്കാർക്ക് പോലും ബോഡി കാണിക്കാതെ പത്തനംതിട്ടയിൽ കൊണ്ടുപോവുകയും വേഗത്തിൽ സംസ്കരിക്കാൻ വേണ്ടി ബോഡി കത്തിക്കാൻ വേണ്ടി കണ്ണൂർ ജില്ലയിൽ നിന്ന് CPM ജില്ലാ സെക്രട്ടറി തന്നെ അവിടെ എത്തിച്ചേരുകയും ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാം. കത്തിച്ച ശേഷമാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം കണ്ടത്. അദ്ദേഹം കണ്ണൂരിൽ വന്ന് പിന്നീട് പത്രസമ്മേളനം നടത്തിയപ്പോൾ ADM Naveen Babu അഴിമതിക്കാരാണെന്നുള്ള ഒരു പരാമർശമുണ്ട്, അത് അന്വേഷിക്കേണ്ടതാണ് എന്ന് വാക്കു പറയുണ്ടായി. അതായത് അതുവരെ വീട്ടിൽ വന്ന് സുഖിപ്പിച്ച് ആ ബോഡി കത്തിക്കാൻ വേണ്ടിയിട്ട് തീവ്ര പരിശ്രമമാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan നടത്തിയിട്ടുള്ളത്. ഇതിൽ MV Jayarajan മാത്രമല്ല, മുഖ്യമന്ത്രിൻ്റെ ഓഫീസും അതേപോലെ AKG സെൻറ്ററിലും ഇതിൻ്റെ പിന്നിൽ വലിയ മാഫിയ പ്രവർത്തനങ്ങൾ നടത്തിയ ആൾക്കാരുണ്ട്. ഇപ്പോൾ CBI അന്വേഷണം ഡിക്ലെയർ ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം ഇത് സാധാരണ ഒരാളല്ല മരിച്ചത്, ADM ആണ് മരിച്ചത്. ആ മരിച്ചതിന് ശേഷം ആത്മഹത്യയാണ് എന്ന് വരുത്തിയ ശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ പലതാണ്. പ്രശാന്ത് എന്ന് പറയുന്ന ഒരാൾ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻ ഒരു പെട്രോൾ പമ്പ് തുടങ്ങാൻ 4-4.5 ലക്ഷം കോടി രൂപ ചെലവാക്കി എന്ന് പറയുന്ന ഒരു കാര്യം പുറത്തു വരികയുണ്ടായി. അദ്ദേഹമാണ് ഒരു പരാതി കൊടുത്തു, 1 ലക്ഷം രൂപ ADM Naveen Babu വാങ്ങി എന്ന് പറയുന്നൊരു കള്ളപ്പരാതി നേരത്തെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കാൻ ശ്രമിച്ചത്. എന്നാൽ പരാതി ഇദ്ദേഹത്തിൻ്റെ മരണശേഷം, ADM Naveen ബാബുവിൻ്റെ മരണശേഷമാണ് പുറത്തു വന്നത്. നമുക്കറിയാം, ADM Naveen ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മുൻ DGP, director general of prosecution ASAPHALI കൃത്യമായി എല്ലാ കാര്യങ്ങളും വിവരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി പറയുന്നത് ഒരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ്, CBI അന്വേഷിക്കേണ്ട കേസാണ് എന്ന് അദ്ദേഹം വിവരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയാണ്. വളരെ ഗൗരവമായ കാര്യങ്ങളാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. നമുക്ക് പൂർണ്ണമായി അത് കേൾക്കാം. ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് അവറിൽ ASAPHALI വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പുറത്തുവിടുന്നത്.
CBI അന്വേഷണം വരുമ്പോഴുണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ, ഈ പെട്രോൾ പമ്പ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അപ്പൊ ഈ ആത്മഹത്യാ പ്രേരണമോ അല്ലെങ്കിൽ കൊലപാതകമോ CBI അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായി ആ അഴിമതിയുടെ, തട്ടിപ്പിന്റെ, അതിന്റെ ഡിസ്പ്രൊപ്പോർഷനേറ്റ് അസറ്റിന്റെ കേസെല്ലാം CBIയുടെ പരിധിയിൽ വരും. ബഹുമാനപ്പെട്ട കമാൽ പാഷ സാർ പറഞ്ഞതുപോലെ CBIക്ക് ഇനി അങ്ങനെ പറഞ്ഞൊഴിയാൻ പറ്റില്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊണ്ടുപോയാൽ പോലീസുകാരൻ പറയുമോ ഇവിടെ ഒരു കൊലപാതകത്തിന്റെ ഇൻഫർമേഷൻ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നു, അപ്പൊ പോലീസിന് പറയാൻ പറ്റുമോ നമുക്കിവിടെ ഫോഴ്സ് ഇല്ല, അതുകൊണ്ട് ഇത് കേസെടുക്കാൻ പറ്റില്ല? ആ കാലമെല്ലാം കഴിഞ്ഞ് അങ്ങനെയൊന്നും CBIക്ക് പറയാൻ പറ്റില്ല. വേറൊരു കാര്യം, ഇതിലൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കി. ആരാ ഉണ്ടാക്കിയെന്നറിയോ? IG. What is the business of IG? IG കാണോ കേരള പോലീസ് ആക്ട് പ്രകാരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കേണ്ടത്? ആ ടീമിലെ ശ്രീകണ്ഠപുരക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ പാർട്ടിയുടെ കേഡറാണ്. അദ്ദേഹമാണ് ഈ ആത്മഹത്യ കൊലപാതകവും നടന്നപ്പോൾ സംഭവ സ്ഥലത്ത് ആദ്യം എത്തത്. അദ്ദേഹം ഇതിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. കാരണം അവിടുത്തെ ക്രൈം സീന് ഗാർഡ് ചെയ്യുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയവരാണ് അദ്ദേഹം. ആ മനുഷ്യനെ വെച്ചിട്ടാണ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം IG ഉണ്ടാക്കി എന്നിട്ട് വീണ്ടും അന്വേഷിക്കുന്നത്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഈ ഗവൺമെന്റ് വെക്കുന്നത് നമ്മൾ കണ്ടതാണ് എല്ലാ കേസിലും. അത് പാർട്ടി കേഡേഴ്സ് മാത്രമാണ് ക്രൈംബ്രാഞ്ചിലുള്ളത്. ആ പാർട്ടി കേഡേഴ്സിനെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിക്കുക. അപ്പൊ കേസ് അന്വേഷണം ഭ്രൂണാവസ്ഥയിൽ തന്നെ അട്ടിമറിക്കാൻ പാർട്ടിയും സർക്കാരും പോലീസും തീരുമാനിച്ചുണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അല്ലാതെ കേരള പോലീസ് ആക്ട് അനുസരിച്ച് സർക്കാരാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പോതാക്കേണ്ടത്. അത്ര ലാഘവത്തോടു കൂടി ഒരു നിസ്സാരമായ കേസ് പോലെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കുന്നു. അദ്ദേഹത്തെ ആ ടീമിലുള്ളയിരിക്കുന്ന ആളുകൾ ആ ക്രൈം സീനിലെത്തി ആ ക്രൈം സീന് ഗാർഡിയന്റെ അവിടുത്തെ ഫിംഗർ പ്രിന്റുകൾ എടുക്കണ്ടേ? ഇതൊന്നും ചെയ്തിട്ടില്ല.